നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് രണ്ടിലെ തോൽക്കില്ല ഞാൻ എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പാഠഭാഗം നോക്കിയേ മക്കളെ. മുന്തിരിങ്ങ ഒരു റഷ്യൻ കഥയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്. ഒരു കഥ വായിക്കൂ. നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേരെന്താ മക്കളെ? ആ, തോൽക്കില്ല ഞാൻ. നോക്കിയേ, ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന ഒരു മലയാള കവിതയാണ് തോൽക്കില്ല ഞാൻ എന്നത്. ചോദ്യോത്തര പാട്ടിൻ്റെ രീതിയിലാണ് ഈ കവിതയുടെ രചന. നോക്കിയേ, മേരിയോടന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി? പേരയ്ക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി? നാരങ്ങയത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു പ്ലാവില പൊൻകിരീടവും വച്ചു പയ്യെ പയ്യയ തെങ്ങിൻ മടലിൻ പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും, ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂനിന്നെന്തു കൂട്ടിനീ പെണ്ണെ, മീമി ചുട്ടതാണമ്മച്ചി തന്നേ, കള്ളി നീ അതിലെന്തൊക്കെ തിന്നു, മുള്ളുമാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. കെ സി ഫ്രാൻസിസിൻ്റെ പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. കവിതയിലെ കുട്ടിയുടെ പേര് മേരി എന്നാണ്. വീട്ടുകാരാണ് മേരിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് നോക്കിയേ മക്കളെ. മേരിയോട് പേരെന്താ കുട്ടി എന്ന് ചോദിച്ചപ്പോൾ മേരി എന്താ മക്കളെ പറഞ്ഞത്? പേരയ്ക്ക എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നാണം കെട്ട് മടങ്ങാതെ അവർ വീണ്ടും ചോദിച്ചു, നാടെന്താ കുട്ടി? അപ്പോൾ ഉടനെ മേരി പറഞ്ഞു, നാരങ്ങ. മേരിയുടെ വേഷവും വീട്ടിലേക്കുള്ള വരവും എങ്ങനെയാണെന്നാ മക്കളെ കവിതയിൽ പറയുന്നത്? കവുങ്ങിൻ്റെ കൂമ്പാള കൊണ്ട് നിർമ്മിച്ച കോണകവും ഉടുത്ത് പ്ലാവില കൊണ്ട് നിർമ്മിച്ച കിരീടവും തലയിൽ വെച്ച് തെങ്ങിൻ്റെ മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കിടാവിനെ വലിച്ചുകൊണ്ടാണ് നമ്മുടെ മേരി വരുന്നത്. അടുത്ത വരി നോക്കിയ മക്കളെ, വിശ്വപ്രസിദ്ധമായ നാരങ്ങ എന്ന നാട്ടിലെ കൊച്ചു രാജകുമാരിയെ പോലെ മേരി കടന്നു വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തിക്കൊണ്ട് അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കുമെന്നാണ് കവി പറയുന്നത് അല്ലേ? അപ്പച്ചൻ പൊട്ടിച്ചിരിക്കുമ്പോൾ ആ വീട്ടിലുള്ള മറ്റെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ടാവും? ആ, ചിരിച്ചിട്ടുണ്ടാവും. ബാക്കി നോക്കിയേ മക്കളെ, അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങ് വാരിയെടുക്കും. കിനാവെന്ന് പറഞ്ഞാൽ സ്വപ്നം. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും സ്വപ്നമല്ലേ കുട്ടികൾ?
അങ്ങനെയുള്ള മേരിയെ കാണുമ്പോഴേ അമ്മ ഓടിച്ചെന്ന് അവളെ വാരിയെടുക്കും. എന്നിട്ടോ ചുറ്റുമുള്ളവരെല്ലാം അവളോട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. ചുറ്റുമുള്ളവർ മേരിയോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് അടുത്ത വരിയിൽ പറയുന്നത്. എന്താണെന്ന് നോക്കിയേ. മാമുണ്ടത് നീ ഇന്ന് എന്തു കൂട്ടിയാണെന്ന് ചോദിക്കുന്നു. ആഹാരം കഴിച്ചത് അല്ലെങ്കിൽ ചോറുണ്ടത് നീ ഇന്ന് എന്തു കൂട്ടിയാണെന്നാണ് ചുറ്റുമുള്ളവർ മേരിയോട് ചോദിക്കുന്നത്. അപ്പം മേരി പറയുകയാണ്, അമ്മ മീമി ചുട്ടത് തന്നു, മീൻ ചുട്ടത് കൂട്ടിയാണ് ഇന്ന് ഞാൻ ചോറുണ്ടതെന്ന് ആഹാരം കഴിച്ചതെന്ന് അവൾ പറയുന്നു. മീനിൻ്റെ എന്തൊക്കെ നീ കഴിച്ചു എന്ന് അവർ ചോദിക്കുമ്പോൾ മീനിൻ്റെ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്ന് മേരി മറുപടി പറയുന്നു. ഇത് കേട്ടിട്ട് അവളുടെ ചുറ്റും നിന്നവർ അവളെ പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ചു. എന്താ ചോദിച്ചതെന്ന് നോക്കിയേ. രണ്ട് കണ്ണും വയറ്റിൽ കിളിച്ച് വലിയ മരങ്ങളായി വന്നാൽ നീ എന്ത് ചെയ്യും പെണ്ണേന്ന് ചോദിച്ചു. ഇത് കേട്ട് നമ്മുടെ മേരി പറയുകയാണ്, മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ. മാന്തളെന്ന് പറഞ്ഞാൽ കനം കുറഞ്ഞ് നാക്കുപോലെ പരന്ന ഒരുതരം മത്സ്യം. അവൾ കൊഞ്ഞനം കാട്ടിക്കൊണ്ട് മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും ഉടൻ ഉത്തരം പറയുന്ന കുസൃതി കുട്ടിയാണ് മേരി. ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.